പൊട്ടനെ ചട്ട ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കും, ഇങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ. പൊട്ടൻ ചട്ടമെന്നല്ല, നമ്മൾ പഴഞ്ചൊല്ല് പോലെ പറഞ്ഞേ ഉള്ളൂ. നാലാം ടെസ്റ്റിൽ ക്രിസ് വോക്സിന്റെ ബോൾ കൊണ്ടിട്ടാണ് നമ്മുടെ ഋഷഭ് പന്തിന്റെ കാലിന് പരിക്കേറ്റത്. അദ്ദേഹം മിനിമം ഒരു 6 ആഴ്ചയെങ്കിലും ഈ സീനിൽ നിന്ന് മാറി വെക്കേണ്ട ഒരു പരിക്കാണ്. അത് എറിഞ്ഞങ്ങോട്ട് ഓടിച്ചതൊന്നുമല്ല, ആക്ച്വലി അദ്ദേഹം ക്രിസ് വോക്സിനെ ഒന്ന് സ്വീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിൽ പറ്റിപ്പോയതാണ്. ഒരിക്കലും സ്വീപ്പ് ചെയ്യാൻ പാടില്ലാത്തൊരു ബോളാണ് ഋഷഭ് പന്ത് ശ്രമിച്ചത്. പക്ഷേ ഋഷഭ് പന്തിന്റെ കളി അങ്ങനെയാണ് അല്ലേ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് ചെയ്താണ് അദ്ദേഹം ഈ ലെവലിലെത്തിയത്. എന്തിനായാലും ക്രിസ് വോക്സിന്റെ ബോൾ കൊണ്ടിട്ടാണ് അദ്ദേഹത്തിന് കാല് ഒടിഞ്ഞത് എന്നുള്ളത് സത്യമാണ്. ആ ക്രിസ് വോക്സിനും നിർണായകമായ അഞ്ചാം ടെസ്റ്റിൽ പരിക്ക് പറ്റി പുറത്തു പോകേണ്ടി വന്നു. അതിനുശേഷം ഋഷഭ് പന്ത് നാലാം ടെസ്റ്റിൽ എന്ത് ചെയ്തോ അത് തന്നെ അല്ലേ, അവസാന ബാറ്റ്സ്മാനായിട്ട് അദ്ദേഹം ഒരു കൈ കെട്ടി വെച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന സീനൊക്കെ നമ്മൾ കണ്ടു. എത്ര കോയിൻസിഡൻസ് നമ്മൾ ആലോചിച്ച്. ഋഷഭ് പന്ത് ഇതാ ഇന്ത്യയെ രക്ഷിക്കാനായിട്ട് ഇറങ്ങി വരുന്നു, അതേപോലെ തന്നെ ക്രിസ് വോക്സ് ഇംഗ്ലണ്ടിനെ രക്ഷിക്കാനായിട്ട് ഇറങ്ങി വരുന്നു. രണ്ടുപേർക്കും കാര്യമായ രീതിയിൽ പരിക്ക് പറ്റി കുറേ നാളത്തേക്ക് ഇന്റർനാഷണൽ സീനിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. ഈ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരിക്ക് പറ്റിയതിൽ, ഇങ്ങോട്ട് ക്രിസ് വോക്സ് പരിക്ക് പറ്റിയൊരു ബന്ധമില്ലെങ്കിലും അങ്ങോട്ട് ഒരു പരിക്ക് പറ്റിയതൊരു ബന്ധമുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു കൊളാബറേഷൻ അല്ലേ. അപ്പോൾ ഇതിനെക്കുറിച്ച് ക്രിസ് വോക്സ് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ക്രിസ് വോക്സ് ഇങ്ങനെ രക്ഷകനായിട്ട് ലാസ്റ്റ് ബാറ്റ്സ്മാനായിട്ട് കൈയും കെട്ടി ഇറങ്ങി വരുന്ന ആ ഒരു ഫോട്ടോ ഋഷഭ് പന്ത് അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സല്യൂട്ട് ഇമോജിയിലൂടെ പങ്കുവച്ചായിരുന്നു. അപ്പോൾ അതിന് ഒരു മറുപടി thank you എന്നുള്ളൊരു മറുപടിയും ക്രിസ് വോക്സ് പറഞ്ഞു. കൂട്ടത്തിൽ സോറി, എന്റേതായ ഒരു വലിയ കുറ്റം കൊണ്ടല്ലെങ്കിൽ പോലും ഞാനാണല്ലോ എറിഞ്ഞത്, അതുകൊണ്ട് സോറി എന്ന് പറഞ്ഞു പോലും. നമ്മൾ ശരിക്കും ഇംഗ്ലണ്ട് ഇന്ത്യ ടെസ്റ്റ് സീരീസ് നടക്കുമ്പോൾ നമ്മൾ കണ്ടില്ലേ, ഭയങ്കരമായ കളിക്കാർ തമ്മിലുള്ള സജ്ജിങ്, കളിയാക്കൽ, ടെൻഷൻസ്, ചീത്തവിളി, ഇതെല്ലാം നമ്മൾ കണ്ടു, അതൊക്കെ പുറത്തൊക്കെ കണ്ടു. പക്ഷേ വൺസ് ഈ കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് ടു നോർമലാണ്. പിന്നെ അവർ ആ കളിക്കാർ തമ്മിലുള്ള ഒരു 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 സ്നേഹ പ്രകടനങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അല്ലെങ്കിൽ ഋഷഭ് പന്തിന് വല്ല കാര്യം കേട്ടോ ക്രിസ് വോക്സിന്റെ ഫോട്ടോയൊക്കെ വെച്ച് സല്യൂട്ടിനൊക്കെ അടിക്കാനായിട്ട്. അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഈ 4 പേര് സംഗക്കാര, യുവരാജ്, യൂനിസ് ഖാൻ, സഹീർ ഖാൻ. ഈ 4 ലെജൻസും 2000-ൽ, അതായത് ഒരേ വർഷം ഡെബ്യൂട്ട് ചെയ്ത ആളുകളാണ്. അവർ റിട്ടയർ ചെയ്തപ്പോഴത്തേക്കും എവിടെയൊക്കെ എത്തിയല്ലേ. ഇതിൽ ആരാണ് ഏറ്റവും മികച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഇന്നാൾ ഇന്നാളെന്ന് പറയാൻ കഴിയില്ല. കാരണം സംഗക്കാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീലങ്ക കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻ, ടെസ്റ്റ് ലീഡിങ് റൺസ് ലിസ്റ്റിലൊക്കെ ഉള്ള ആളാണ്. പിന്നെ എല്ലാ ഫോർമാറ്റിലും, ഏത് ഫോർമാറ്റിലാണ് പുള്ളീനെ ഒന്ന് മാറ്റി നിർത്താൻ പറ്റുക. ടെസ്റ്റിലാണെങ്കിൽ ഹൊറിബിൾ, ട്വൻ്റി ട്വൻ്റിയിലാണെങ്കിൽ ഭയങ്കരമായ മനുഷ്യൻ, പിന്നെ ODI ഏതിലാണെങ്കിലും ഒരു ഡേഞ്ചറസ് ബാറ്റ്സ്മാൻ, ഏത് രീതിയിലും കളിക്കാം, മുട്ടി കളിക്കും, അടിച്ച് കളിക്കും, അങ്ങനത്തെ ഒരു പ്ലെയറായിരുന്നു. യുവരാജ് പിന്നെ പറയണ്ട, ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഒരു ബാറ്റ്സ്മാൻ, ഓൾറൗണ്ടർ തന്നെ പറയാൻ പറ്റുന്ന ഒരാളാണ്. 2 വേൾഡ് കപ്പ്, 2007-ലെ T20 world cup, 2011-ലെ ODI world cup, രണ്ടിലും മാൻ ഓഫ് the series. യുവരാജിന്റെ ഒരു പെർഫോമൻസ്, ഒരു 75% യുവരാജിന്റെ പെർഫോമൻസ് കൊണ്ടാണ് കപ്പ്, ഈ 2 കപ്പും ഇന്ത്യ അടിച്ചതെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു ലെജൻഡ് തന്നെ. യൂനസ് ഖാൻ പാകിസ്ഥാനെ സംബന്ധിച്ചും അവരുടെ ഒരു മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ്. പണ്ടൊക്കെ യൂനസ് ഖാൻ ടെസ്റ്റിൽ വന്നിറങ്ങുമ്പോൾ നമുക്ക് സത്യത്തിൽ പേടിയായിരുന്നു, ഇയാളിനി എന്ന് ഔട്ടാവും, ഒരേ അങ്ങ് നിപ്പ ഔട്ടാവത്തില്ല, വല്ലാത്തൊരു മനുഷ്യനായിരുന്നു. ഇന്ത്യയുടെ അടുത്ത് പ്രത്യേകിച്ച് വമ്പ ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു ബാറ്റ്സ്മാനാണ്. പിന്നീട് ഇന്ത്യ കണ്ട മറ്റൊരു മികച്ച പ്ലെയറിൽ ഒരാളായ സഹീർ ഖാൻ, ആ ഒരു ലെഫ്റ്റ് ആം പേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ യുവരാജിന്റെ കാര്യം പറഞ്ഞ പോലെ 2011 വേൾഡ് കപ്പിൽ വളരെ നിർണായകമായ ഇന്ത്യയുടെ വിജയത്തിന് ചുക്കാൻ പിടിച്ച ഒരു ബൗളറാണ്. ആ ഫൈനലിൽ മാത്രം വാങ്ങിപ്പോയതേ ഉള്ളൂ. ബാക്കി മാച്ചുകളിലെല്ലാം സഹീർ ഖാൻ നല്ല രീതിയിൽ പോരാടുമായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ബോൾ കിട്ടുമ്പോൾ നമുക്ക് ഇപ്പോൾ ബുംറയ്ക്കൊക്കെ കയ്യിൽ ബോൾ കിട്ടുന്ന പോലത്തെ ഒരു സമാധാനമായിരുന്നു. യെസ്, ഇയാൾ എന്തെങ്കിലും കാണിക്കും, എന്തായാലും കാണിക്കണം. ആ ഒരു ആക്ഷനും എല്ലാം നല്ല അടിപൊളിയായിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ആരെ നമുക്ക് എടുത്തു പറയാൻ കഴിയും എന്നൊന്നുമില്ല. ഈ നാല് പേരും അവനവന്റെ രാജ്യത്തിന് വേണ്ടി ഏറ്റവും മികച്ച രീതിയിൽ വിജയങ്ങൾ കൊടുത്ത നാല് പേരാണ്. ഈ നാല് പേരും 2000-ലാണ് ഒരുമിച്ചാണ് ഡെബ്യൂട്ട് ചെയ്തത് എന്ന് ആലോചിക്കുമ്പോൾ ഒരു കൗതുകം അല്ലേ? ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് സീരീസിൽ ആദ്യ കളി ഇന്ത്യ തോറ്റതിന് ശേഷമാണ് ഒരു ചർച്ച ഇങ്ങനെ എയറിൽ കാര്യമായിട്ട് നടക്കാൻ തുടങ്ങിയത്. അതായത് ജസ്പ്രീത് ബുംറ ഡെബ്യൂട്ട് ചെയ്തതിന് ശേഷം ജസ്പ്രീത് ബുംറ കളിച്ച എത്ര കളി ഇന്ത്യ ജയിച്ചു, ജസ്പ്രീത് ബുംറ കളിക്കാത്ത എത്ര കളി ഇന്ത്യ ജയിച്ചു എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ജസ്പ്രീത് ബുംറ കളിക്കാത്ത വിജയ ശതമാനമാണ് കൂടുതൽ. അതായത് ഏകദേശം 75% കളികൾ ജസ്പ്രീത് ബുംറ ഇല്ലാതെയാണ് ഇന്ത്യ ജയിച്ചിരിക്കുന്നത്. ജസ്പ്രീത് ബുംറ കളിച്ച കളികൾ ഒരു 40 ആ റേഞ്ചിൽ, 40% ആ റേഞ്ചിലേ ജയിച്ചിട്ടുള്ളൂ. അതിനും പല ഡിബേറ്റ്സുകളൊക്കെ വന്നു. അതായത് ബുംറ ഇല്ലാതെ ഇന്ത്യ അധിക കളിയും ജയിച്ച കളികൾ കളിച്ചത് ഇന്ത്യയിൽ വെച്ചിട്ടാണ്. ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ പേസ് ബോളിങ്ങിന് വലിയ ഇമ്പോർട്ടൻസ് ഇല്ല, സ്പിൻ വിക്കറ്റുകളാണ്, അതുകൊണ്ടാണ് എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ഇന്ത്യ ഇംഗ്ലണ്ട് 5 മാച്ച് ടെസ്റ്റ് സീരീസ് അവസാനിക്കുമ്പോൾ എന്താണ് സ്ഥിതി? ജസ്പ്രീത് ബുംറ 3 കളിയേ കളിച്ചുള്ളൂ. ആ 3 കളി ഇന്ത്യ ജയിച്ചിട്ടില്ല. 2 കളി തോറ്റു, ഒരു കളി സമനില. പക്ഷേ ജസ്പ്രീത് ബുംറ കളിക്കാത്ത 2 കളിയും ഇന്ത്യ ജയിച്ചു. ഇന്ത്യയിലല്ല, ഇംഗ്ലണ്ടിലാണ്, പേസ് വിക്കറ്റുകളിലാണ്. വിരോധാഭാസം അല്ലേ? നമുക്കിതിനകത്ത് ജസ്പ്രീത് ബുംറയെ കുറ്റം പറയാൻ പറ്റുന്നില്ല. അദ്ദേഹം കളിച്ച കളിയൊക്കെ അദ്ദേഹം 5 വിക്കറ്റും ഇതൊക്കെ എടുത്തിട്ട് ഒരു മേൽക്കൈയൊക്കെ നേടാൻ സാധിച്ചു. പക്ഷേ അദ്ദേഹവും വിജയവും കൂടി ഒരുമിച്ച് വരുന്നില്ല എന്നുള്ളത് എന്തോ എവിടെയോ ഉള്ള ഒരു എങ്ങനെയോ ഉള്ളൊരു പ്രശ്നമാണ്. സഞ്ജു സാംസന്റെ ഇടപാട് ഇപ്പോൾ വലിയ ഇതായല്ലോ. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടേ ഉള്ളൂ, സഞ്ജു സാംസൺ ഇനി എങ്ങോട്ടും ഇല്ല, രാജസ്ഥാൻ റോയൽസ് തന്നെയാണ്, അവരത് ഉറപ്പാക്കി കഴിഞ്ഞു. അവരുടെ ക്യാപ്റ്റൻ, അവരുടെ ഏറ്റവും നിർണായകമായ താരമാണ്, അവരുടെ ക്യാപ്റ്റനാണ്, സഞ്ജു സാംസൺ വിട്ടൊരു കളിയില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങ് പറഞ്ഞതല്ല. ഈ പറയുന്ന രാജസ്ഥാൻ റോയൽസുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട് വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടതാണ്. സഞ്ജു സാംസണെ മഞ്ഞ ജേഴ്സിയിലൊന്നും കാണാൻ പറ്റൂല കേട്ടോ, പിങ്ക് ജേഴ്സി തന്നെയായി 2026 കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ദേ കിടക്കുന്നു അടുത്ത വാർത്ത. Sanju Samson request to be released by Rajasthan Royals before the IPL 2026 auction. Sanju Samson തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. ഒന്നെങ്കിൽ ട്രേഡ്, അല്ലെങ്കിൽ തന്നെ സ്ക്വാഡിൽ നിന്ന് റിലീസ് ചെയ്യാനായിട്ട്. തനിക്ക് ഇനി രാജസ്ഥാൻ റോയൽസിൽ തുടരാൻ താല്പര്യമില്ല. എവിടാ പോകുന്നതെന്നുള്ള കാര്യമൊന്നും കൺഫേം ആക്കിയിട്ടൊന്നുമില്ല. ചെന്നൈ ആണോ മുംബൈ ആണോ സൺറൈസേഴ്സ് ആണോ പഞ്ചാബാണോ അതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ബട്ട് എന്നെ ഇവിടുന്ന് ഒഴിവാക്കി തരണമെന്ന് സഞ്ജു പറഞ്ഞു എന്നാണ് വീണ്ടും മറ്റൊരു വൃത്തത്തിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. സഞ്ജു സാംസൺ ആണ് എനിക്ക് തോന്നുന്നു ഈ അടുത്ത ഓപ്ഷനിലേക്കുള്ള ഇത് ഏറ്റവും ചർച്ചാ വിഷയമാവുന്നൊരു താരം അല്ലേ?